പുതുക്കിപ്പണിത നമ്പ്യാർകുന്ന് മോർ ബസേലിയോസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ മൂറോൻ കൂദാശയും പെരുന്നാളും നവംബർ മുപ്പതിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മോർ സ്തേഫാനോസ് മെത്രാപ്പോലിത്ത കൂദാശയ്ക്ക് മുഖ്യ കാർമ്മികനാകും. കോറെപ്പിസ്കോപ്പമാരും വൈദികരും സഹകാർമ്മികരാകുമെന്ന് ഇടവക വികാരി ഫാദർ ജോസഫ് പള്ളിപ്പാട്ട് പറഞ്ഞു.
പ്രിയമുള്ളവരെ, നവീകരിച്ച നമ്പ്യാർകുന്ന് മോർ ബസേലിയോസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ വിശുദ്ധ മോറോൻ അഭിഷേക കൂദാശയും പെരുന്നാളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം മുപ്പതാം തീയതി നടത്തപ്പെടുന്നു. വൈകുന്നേരം നാല് മുപ്പതിന് മലബാർ ഭദ്രാസന മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഗീവർഗീസ് മോർ സ്തേഫാനോസ് തിരുമേനിക്ക് സ്വീകരണവും തുടർന്ന് സന്ധ്യാപ്രാർത്ഥനയോടനുബന്ധിച്ച് കൂദാശ നടത്തപ്പെടുന്നു. ഈ ചടങ്ങുകളിലേക്ക് മലബാർ ഭദ്രാസനത്തിലെ വന്ദ്യ കോറെപ്പിസ്കോപ്പന്മാരുടെയും ബഹുമാന്യരായ വൈദികരുടെയും സഹകാർമ്മികത്വം ഉണ്ടായിരിക്കുന്നതാണ്. ജാതിമത ഭേദമന്യേ ഏവരെയും ഈ ശുശ്രൂഷകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.